നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഞായറാഴ്ച ദിവസത്തെ ലോട്ടറിയുടെ പേരാണ് സമൃദ്ധി. അപ്പോൾ സമൃദ്ധി ലോട്ടറിയാണ് ഞായറാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് നെറുക്കെടുക്കുന്നത്. ഈ നെറുക്കെടുപ്പിൽ കൂടി ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് ജ്യോതിഷാടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത എന്നുള്ളത്. ഞാൻ പറയുന്ന കാര്യം കൃത്യമായും ശരിയാണ്. ഞാൻ ഈ പറയുന്ന നാളുകാർക്കൊക്കെ ലോട്ടറി അടിക്കും. പക്ഷേങ്കിൽ ഒരുപക്ഷെ കേൾക്കുന്ന നിങ്ങൾക്ക് ലോട്ടറി അടിച്ചില്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഒരു നക്ഷത്രത്തിൽ പത്ത് ലക്ഷത്തിലധികം പേരുണ്ട്. അപ്പോൾ നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്രം വെച്ച് ഒന്ന് നോക്കിക്കേ, എത്ര ലക്ഷം ജനങ്ങളുണ്ട്. കേരള ഗവൺമെന്റ് ഏജൻസികൾ മുഖേന ഒരു മുപ്പത് ലക്ഷം ടിക്കറ്റ് വിറ്റഴിക്കും. അപ്പോൾ ഈ മുപ്പത് ലക്ഷം പേരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്ന പത്തോ പതിനായിരമോ പേർക്കായിരിക്കും ലോട്ടറി ഭാഗ്യം ലഭിക്കുക. അപ്പൊ അതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. എങ്കിലും ഞാനിവിടെ പറയുന്ന നാളുകാരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളും അമ്പത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. ഭാഗ്യദേവത നിങ്ങളെ തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ കയ്യിൽ തിരിച്ചു കൊടുക്കേണ്ടാത്ത ബാധ്യതയില്ലാത്ത കുറച്ച് ധനം ഭാഗ്യദേവത തരും. ചിലപ്പോൾ ചെറിയ തുകയായിരിക്കാം, ചിലപ്പോൾ വലിയ തുകയായിരിക്കാം. അതൊക്കെ ഭാഗ്യദേവത നിങ്ങളോടുള്ള ഇഷ്ടം പോലെ ഇരിക്കും. ഭാഗ്യദേവത നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സലിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥകളെ കണ്ട് ഒരു സഹാനുഭൂതി തോന്നുന്നുണ്ടെങ്കിൽ നല്ലൊരു തുക തരുമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നശിക്കണം എന്നുള്ള ചിന്തയിലാണെങ്കിലും ഭാഗ്യദേവത കുറച്ച് പൈസ നിങ്ങളെ തരും. കാരണം നിങ്ങൾ ചിലപ്പോൾ അത് കിട്ടുന്ന ലോട്ടറി തുക കൊണ്ട് അടിച്ചു പൂക്കുറ്റിയായിട്ട് നാല് കാലേ നടന്ന് അങ്ങനെ നിങ്ങളുടെ ജീവിതം നശിക്കാൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ചിലപ്പം ഭാഗ്യദേവത അങ്ങനെയും തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മൾ കാണാമല്ലോ, ലോട്ടറി ലോട്ടറി അടിച്ച് ഇഷ്ടം പോലെ കാശ് കിട്ടി അടിച്ചു പൂക്കുറ്റിയായി ബാറിലും കയറി ഓട്ടോയിലും കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് ഒരുപാട് പേര് നശിച്ചു പോകുന്നുണ്ട്. പക്ഷെ നശിക്കാൻ വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നത്. നമ്മുടെ കരണ്ട് നമുക്ക് ആവശ്യമാണ്. നമുക്ക് വെളിച്ചം ഉണ്ടാകാൻ വേണ്ടിയാണ് കരണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മോട്ടോർ ഘടിപ്പിച്ച എല്ലാ യന്ത്ര സാമഗ്രികളും പ്രവർത്തിക്കാൻ വേണ്ടി കറണ്ട് ആവശ്യമാണ്. പക്ഷെങ്കിൽ അനാവശ്യമായിട്ട് കറണ്ട് ഉപയോഗം ചെയ്താൽ നമ്മൾ മരിച്ചു പോകും, അല്ലെ? കറണ്ട് അടിച്ച് ഷോക്കേറ്റ് നമ്മൾ നമുക്ക് ജീവിതം തകർന്നു പോകും എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും പ്രകൃതിയിലുള്ളത് നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷെങ്കിൽ അത് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് നിയമപ്രകാരമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നേട്ടമാണ്, നിയമം തെറ്റിച്ചാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവിടെ പരാജയം തന്നെ സംഭവിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഞായറാഴ്ച ദിവസം എല്ലാ ദിവസവും ലോട്ടറി അടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ലോട്ടറി അടിക്കുന്നവർ എല്ലാവരും രക്ഷപ്പെടത്തില്ല.
അതിൽ കുറേ പേരൊക്കെ രക്ഷപ്പെടും. കുറേ പേർ അവരുടെ അത്യാവശ്യം കടങ്ങളെല്ലാം കൊടുത്തു തീർക്കും, അല്ലെങ്കിൽ അവരുടെ വീടിന്റെ പണി പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ വീടിന്റെ പണിയൊക്കെ പൂർത്തീകരിക്കും, അല്ലെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കും, അല്ലെങ്കിൽ അവർ വയറു നിറയെ ഒരു നേരത്തെ ആഹാരം കഴിക്കും. അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറേ പേര് കൂട്ടും കൂടി ധൂർത്തടിച്ച് മദ്യപിച്ച് സമൂഹത്തിന് തന്നെ ദോഷം വരുത്തി വെക്കുക. സമൂഹത്തിന്റെ പൈസയാണ് ലോട്ടറി. അപ്പോൾ അവരാ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ച് ആ പണം റിവേഴ്സായിട്ട് ഇവരുടെ കയ്യിൽ വരുമ്പോൾ ഇവരത് വെച്ച് ധൂർത്തടിച്ച് സമൂഹത്തിന് തന്നെ ദോഷം വരുത്തുന്നു. അങ്ങനെയുണ്ട്. അപ്പം ഇതൊക്കെ ഓരോരുത്തരും മനസ്സിലാക്കണം. നമുക്ക് ഭാഗ്യദേവത തരുന്ന പണമാണ്, അത് നമ്മുടെ ഭാഗ്യമാണ്, അത് നമ്മുടെ ജീവിതത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഉപകരിക്കപ്പെടുന്നൊരു ഭാഗ്യമാണ് നമുക്ക് വന്നു ചേർന്നത് എന്നൊക്കെ ചിന്തിച്ച് ജീവിച്ചാൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതിനെ കാണുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ജ്യോതിഷപരമായിട്ട് ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനുഷം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുള്ളൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ടു പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ഈ ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് അമ്പത് രൂപ കൊടുത്ത് എടുത്ത് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത നിങ്ങളെ അനുഗ്രഹിച്ച് ധനം തന്നാൽ നിങ്ങൾ നശിപ്പിക്കരുത്. അതുകൊണ്ട് അമ്പത് രൂപ കിട്ടിയാൽ അമ്പതും കൂടെ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ദുരുപയോഗം ചെയ്യപ്പെടരുത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഞാൻ ഇനി ഇവിടെ പറയാത്ത നാളുകാർക്ക് ആർക്കെങ്കിലും ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ അവരെന്നെ വിളിക്കും. അപ്പൊ അവരുടെ കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ല എന്നിങ്ങോട്ട് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കാതിരിക്കണ്ട. നിങ്ങളുടെ ദശാകാല സമയം നല്ലതാണെങ്കിൽ ലോട്ടറി അടിക്കും. അതുപോലെ തന്നെ ദശാകാലത്തിലെ അപഹാരനാഥന്മാരുടെ സമയം നല്ലതാണെങ്കിലും ലോട്ടറി അടിക്കും. അങ്ങനെ പലരും വിളിക്കാറുണ്ട്. ആ എൻ്റെ ഞങ്ങളുടെ എൻ്റെ നക്ഷത്രം ഇതാണ്, ആ നക്ഷത്രത്തിന്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്നിട്ട് ലോട്ടറി അടിച്ചല്ലോ, അപ്പൊ നിങ്ങൾ പറഞ്ഞത് വെറും തള്ളാണ് എന്നൊക്കെ ഫോൺ വിളിച്ചു പറയും. അപ്പൊ അത് മനസ്സിലാക്കുക. ചാരവശാലുള്ള സ്ഥിതി പ്രകാരമാണ് ഞാൻ ഈ ആദ്യം കുറെ നക്ഷത്രങ്ങളുടെ പേര് പറഞ്ഞത്. ഈ ദശാകാലത്തിലെ സമയം കൊണ്ടോ ദശാകാലത്തിലെ അപകാര സമയം കൊണ്ടോ നേട്ടമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ലോട്ടറി ടിക്കറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ട വിഷയം, ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അതിൻ്റെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി തരും. നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങൾ പ്രശ്നം വെച്ചൊക്കെ നോക്കി മനസ്സിലാക്കി വിവരങ്ങൾ അറിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. അവിടെ വന്നാൽ നേരിട്ട് നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ ജനനസമയം വെച്ചും നിങ്ങളുടെ പ്രശ്നം വെച്ചും ഒക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് പോകാവുന്നതാണ്. താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും അറിയിച്ചു അറിയിച്ചുകൊള്ളുന്നു. ദൂരദേശത്ത് നിന്ന് വരുന്നവർക്കൊക്കെ വളരെ സൗകര്യമാണ് എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു.
ഇനിയും നിങ്ങൾക്ക് സ്ക്രീനിൽ കുറേ നാലക്ക നമ്പറുകൾ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ ഇഷ്ടപ്പെട്ടാൽ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയും ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലുമൊക്കെ എടുക്കാം. നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം എഴുതിയെടുത്തുകൊണ്ട് പോയി അടിച്ചില്ലെന്നും കണ്ട് എടുക്കാതിരിക്കണ്ട, വീണ്ടും എടുത്ത് നോക്കുക. എങ്ങനെയാണ് ഭാഗ്യം വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കുക. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നാലക്ക നമ്പറുകൾ വേണമെങ്കിൽ അങ്ങനെ നോക്കിയെടുക്കാം. ആറക്ക നമ്പറുകൾ വേണമെങ്കിൽ അങ്ങനെ നോക്കിയെടുക്കാം. അപ്പോൾ എല്ലാ നമ്പറുകളും ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ സംഖ്യാശാസ്ത്രപരമായ ടിക്കറ്റ് എടുക്കുന്ന കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ടിക്കറ്റിലെ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, എട്ട് വരിക, അങ്ങനെയുള്ള ടിക്കറ്റ് സംഖ്യാശാസ്ത്രപ്രകാരം എടുത്താൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്ത് നോക്കുക. ലോട്ടറി ഭാഗ്യം ഉണ്ടാകട്ടെ. അപ്പോൾ ലോട്ടറി ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.